ഇത്തവണ ലോകത്തിന്റെ കരച്ചിൽ ദൈവം കേട്ടില്ല. ആരുമറിയാതെ നിശബ്ദനായി ഫ്രാൻസിസ് മാർപ്പാപ്പയെ ദൈവം കൂട്ടിക്കൊണ്ടുപോയി. ഇങ്ങനെ പറയാൻ കാരണവുമുണ്ട്. ആഴ്ചകൾക്ക് മുമ്പ് തന്റെ ആശുപത്രിവാസവുമായി ഒരു മാസത്തോളം ലോകത്തെ മുൾമുനയിലാക്കിയ നിമിഷങ്ങൾ ഉണ്ടായപ്പോഴും ഈ ലോകം മാർപ്പാപ്പയ്ക്ക് വേണ്ടി ഉണർന്നിരുന്ന് പ്രാർത്ഥിച്ചു. പ്രത്യാശയുടെ കിരണങ്ങൾ നൽകിക്കൊണ്ടിതാ പൂർണ്ണ സൗഖ്യമായി അദ്ദേഹം തിരിച്ചു വന്ന കാഴ്ച. ആബാലവൃദ്ധം ജനങ്ങൾ ഒരു വ്യക്തിക്ക് വേണ്ടി ഇപ്രകാരം കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുന്ന കാഴ്ച ചരിത്രം തന്നെ. എന്നാൽ കഴിഞ്ഞ പ്രഭാതം എല്ലാവരുടെയും കണക്കൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് റോമിൽ നിന്നും ആ വാർത്ത കാട്ടുതീ പോലെ പടരുന്നു. ഇല്ല, പാവങ്ങളുടെ കണ്ണീരൊപ്പാൻ ഇനി ഫ്രാൻസിസ് മാർപ്പാപ്പ ഇല്ല എന്ന സത്യം. ആ സത്യം ഇപ്പോഴും ഉൾക്കൊള്ളാനാവാതെ തരിച്ചു നിൽക്കുകയാണ് വിശ്വാസ സമൂഹം. പ്രിയമുള്ളവരെ, നമുക്ക് പ്രാർത്ഥിക്കാം ആ പുണ്യപിതാവിൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് പൂർണ്ണ വിവരം ലഭ്യമായിട്ടില്ല എങ്കിലും മരണപത്രത്തിലും ലാളിത്യം കൊണ്ട് വ്യത്യസ്തനാവുകയാണ് പാപ്പ. ശവകുടീരത്തിൽ പ്രത്യേക അലങ്കാരമൊന്നും വേണ്ട, പേര് ലാറ്റിനിൽ വേണം. വ്യത്യസ്തമായി തൻ്റെ അന്ത്യവിശ്രമം റോമിലെ സെന്റ് മേരീസ് മേജർ ബസിലിക്കയിൽ മതിയെന്നും അദ്ദേഹം പങ്കുവെച്ചതായി റിപ്പോർട്ടുകൾ വരുന്നു. ഇതുവരെ കാലം ചെയ്ത മാർപ്പാപ്പമാരെല്ലാം സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലാണ് സംസ്കരിച്ചിരിക്കുന്നതെങ്കിലും അതിൽ നിന്നും വ്യത്യസ്തമായി ഫ്രാൻസിസ് മാർപ്പാപ്പ അന്ത്യവിശ്രമം കൊള്ളുക സെന്റ് മേരീസ് മേജർ ബസിലിക്കയിലായിരിക്കും. കാരണം പരിശുദ്ധ അമ്മയോട് ഇത്രത്തോളം വാത്സല്യമുണ്ടായിരുന്ന പാപ്പ തൻ്റെ വിദേശയാത്രകൾക്ക് പുറപ്പെടുന്നതിന് മുമ്പും തിരിച്ചു വന്നതിന് ശേഷവും ജീവിതത്തിൻ്റെ ഏത് വിഷമസന്ധികളിലും ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുക പതിവായിരുന്നു ഫ്രാൻസിസ് പാപ്പ. മാതൃഭക്തിയെക്കുറിച്ച് പലപ്പോഴും തൻ്റെ വിദേശയാത്രകളിൽ അദ്ദേഹം പങ്കുവെക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ ലോകപ്രസിദ്ധമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയും. പരിശുദ്ധ അമ്മയെക്കുറിച്ച് സംസാരിക്കാൻ ലഭിക്കുന്ന ഒരു അവസരവും അതുകൊണ്ട് തന്നെ പാപ്പ പാഴാക്കാറുമില്ല. കെട്ടുകളഴിക്കുന്ന മാതാവിനോട് പരിശുദ്ധ പിതാവിന് സവിശേഷമായൊരു ഭക്തിയുണ്ട്. ആദ്യകാലങ്ങളിൽ തനിക്ക് മാതാവിനോട് പ്രത്യേക ഭക്തിയൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പാപ്പ തന്നെ പലപ്പോഴും വ്യക്തമാക്കിയിട്ടുണ്ട്. 1986-ലാണ് അദ്ദേഹം ജർമ്മനിയിൽ പഠിക്കുന്ന കാലത്ത് ഓസ്ബർഗിലെ സെന്റ് പീറ്റേഴ്സ് ദേവാലയത്തിൽ വെച്ച് കെട്ടുകളഴിക്കുന്ന മാതാവിന്റെ ഭക്തിയെക്കുറിച്ച് മനസ്സിലാക്കുക. 1700-ൽ സ്ഥാപിച്ച മാതാവിന്റെ ഒരു പെയിന്റിംഗ് ആ പള്ളിയിലുണ്ട്. മാലാഖമാരാൽ പരിസേവിതയായി ഒരു ചന്ദ്രക്കലയുടെ മേൽ നിന്ന് സർപ്പത്തിന്റെ തല തകർക്കുന്ന രീതിയിലാണ് ഈ ചിത്രം. ഒരു നീണ്ട റിബൺ മാതാവിന്റെ കയ്യിലുണ്ട്. അതിലുള്ള കെട്ടുകൾ മാതാവ് അഴിക്കുന്നു. ഈ മാതൃരൂപം ബെർഗോളിയോയെ ആഴത്തിൽ സ്പർശിച്ചു. അദ്ദേഹം ബുവനോസ് അയേഴ്സിലെ ആർച്ച് ബിഷപ്പായിരുന്ന കാലത്ത് ഈ മരിയ ഭക്തി പ്രചരിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ അർജന്റീനയിലും ബ്രസീലിലും കെട്ടുകളഴിക്കുന്ന മാതാവിന്റെ ഭക്തി വ്യാപിച്ചു. പാപത്തിന്റെ കെട്ടുകൾ അഴിക്കുന്നവളാണ് മറിയം എന്നാണ് ഫ്രാൻസിസ് പാപ്പ ഈ രൂപത്തെക്കുറിച്ച് പറയുക.
ഫ്രാൻസിസ് പാപ്പയെ മാതാവിനോട് അടുപ്പിച്ച മറ്റൊരു ഘടകം അർജന്റീനയിൽ നിലനിന്നിരുന്ന ആഭ്യന്തര യുദ്ധങ്ങളായിരുന്നു. ഭരണകൂടത്തിന്റെ അറിവോടെ നടത്തിയ കൂട്ടക്കൊലകൾ 50,000-ത്തോളം പൗരന്മാർ കൊല്ലപ്പെട്ടു എന്നാണ് കണക്ക്. പാവപ്പെട്ടവരുടെ പക്ഷം ചേർന്നവരെല്ലാം തെരഞ്ഞുപിടിച്ച് കൊല ചെയ്യപ്പെട്ടു. അവരിൽ വൈദികരും സന്യാസികളും ഉണ്ടായിരുന്നു. ഈ നിഷ്ഠൂരതയെ പരസ്യമായി വിമർശിച്ച ഈശോസഭ പ്രൊവിൻഷ്യലായിരുന്ന ബെർഗോളിയോ സ്വന്തം ഇടപെടൽ വഴി അനേകരെ മരണത്തിൽ നിന്ന് രക്ഷിച്ചു. സ്വന്തം കാറിൽ കയറ്റി പോലും അനേക നിരപരാധികളെ അദ്ദേഹം സുരക്ഷിത സ്ഥാനങ്ങളിൽ എത്തിച്ചു. ഈ കാലയളവിൽ പലവിധ വ്യക്തിപരമായ വെല്ലുവിളികളും പ്രശ്നങ്ങളും അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. ആ പരീക്ഷണ സമയങ്ങളിൽ അദ്ദേഹം ആശ്രയിച്ചത് പരിശുദ്ധ അമ്മയെ തന്നെയായിരുന്നു. ബെർഗോളിയോയുടെ മരിയഭക്തി ശക്തിപ്പെടുത്തിയ മറ്റൊരാൾ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയായിരുന്നു. 1985 ജോൺ പോൾ പാപ്പ അർജന്റീന സന്ദർശിച്ച സന്ദർഭത്തിലായിരുന്നു അത്. അതിനെക്കുറിച്ച് ഫ്രാൻസിസ് പാപ്പ തന്നെ പിന്നീട് പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരു വൈകുന്നേരം പരിശുദ്ധ പിതാവ് ജപമാല നയിക്കുന്നതിന് ഞാൻ സാക്ഷിയായി. എല്ലാവരുടെയും മുന്നിൽ അദ്ദേഹം മുട്ടിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പിന്നിൽ മുട്ടുകുത്തി വൈകാതെ പ്രാർത്ഥനയിൽ ലയിച്ചു. ഇടയ്ക്ക് ഞാൻ എങ്ങനെയാണ് പരിശുദ്ധ പിതാവ് ജപമാല ചൊല്ലുന്നതെന്ന് ശ്രദ്ധിച്ചു. ആഴമായ ഭക്തി ഞാൻ ദർശിച്ചു. സഭയെ നയിക്കുവാൻ തിരഞ്ഞെടുക്കപ്പെട്ട ആ മനുഷ്യൻ ആകാശത്ത് പരിശുദ്ധ മാതാവിന്റെ കൂടെ സഞ്ചരിക്കുന്നതായി എനിക്കന്ന് തോന്നി. ജോൺ പോൾ രണ്ടാമനിൽ നിന്ന് പകർന്ന മരിയഭക്തി ഇന്ന് ഫ്രാൻസിസ് പാപ്പയിൽ നിറവാർന്നിരിക്കുന്നു. മെക്സിക്കോയിലേക്ക് സന്ദർശനം നടത്തിയപ്പോൾ ഫ്രാൻസിസ് പാപ്പ ആ രാജ്യത്തെ മെത്രാന്മാരോട് ചോദിച്ചത് ശ്രദ്ധേയമാണ്: എനിക്കെങ്ങനെ ഇവിടെ വരാതിരിക്കാനാവും? വിശുദ്ധ പത്രോസിന് പിൻഗാമി ഗോദലുപ്പ മാതാവിനെ കാണാൻ വരേണ്ടതല്ലയോ? ഈ തിരക്കിനിടയിലും ദിവസം 3 തവണ വരെ ജപമാല ചൊല്ലാൻ ഫ്രാൻസിസ് പാപ്പ സമയം കണ്ടെത്തുന്നു. സെന്റ് പീറ്റേഴ്സിലായിരിക്കുമ്പോഴും വിദേശത്ത് യാത്ര പോകുമ്പോഴും മാതാവിൻ തിരുസ്വരൂപത്തിന് മുമ്പിൽ ഒരു പൂവ് കാഴ്ചവെക്കാൻ പാപ്പ ഒരിക്കലും മറക്കാറില്ല. പോളണ്ട് യാത്രക്കിടെ ചെക്കോസ്ലാവിയയിലെ യാസ്നഗോര ആശ്രമത്തിൽ വെച്ച് പാപ്പ ഒന്ന് തെന്നി വീണു അന്ന്. അതിന്റെ കാരണം ആരാഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് മാതാവിന്റെ തിരുസ്വരൂപം നോക്കി നടന്നപ്പോൾ പടി ശ്രദ്ധിക്കാൻ മറന്നുപോയി എന്നാണ്. പ്രിയമുള്ളവരെ, ഒരു നിമിഷം നമുക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മാവിന്റെ നിത്യശാന്തിക്ക് വേണ്ടി മൗനമായി പ്രാർത്ഥിക്കാം. ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. മാതാവിന്റെ വിമല ഹൃദയം വഴി മധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം.